ജൂൺ 3 VVM higher secondary school അങ്കണം നവാഗതർക്ക് ഉത്സവ കളരിയായി. 2 മാസത്തെ അവധിക്ക് ശേഷം വിദ്യാലയത്തിലെത്തുന്ന നവാഗതർക്ക് VVM higher secondary school ഒരുക്കിയ പ്രവേശനോത്സവം വർണ്ണാഭമായി. അതിമനോഹരമായി അലങ്കരിച്ച സ്കൂൾ ഹാളിലേക്ക് അധ്യാപകരും മാനേജ്മെന്റ്, PTA അംഗങ്ങളും ഒന്നിച്ച് വിദ്യാർത്ഥികളെ സ്വീകരിച്ചിരുത്തി. പ്രവേശനോത്സവത്തിൽ VVM music hub പുറത്തിറക്കിയ പ്രാർത്ഥനാ ഗീതം പ്രിൻസിപ്പൽ റഷീദ് മാസ്റ്റർ റിലീസ് ചെയ്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഈ വർഷം SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ 65-ഓളം വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിച്ചു. കുട്ടികളുടെ കലാപ്രകടനങ്ങൾ വേദിയിൽ നിറഞ്ഞതോടെ പൊതുവിദ്യാലയത്തിന്റെ അപരിചിതത്വം മറന്ന് കുട്ടികൾ കയ്യടിയിൽ മത്സരിച്ചു. മാനേജർ ചോലയിൽ ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രവേശനോത്സവം PTA president Ramesh ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. School head master Sajid P, ward member Aneesh, MTA president Farida, PTA executive അംഗങ്ങൾ ഒ കെ റസാഖ്, ബഷീർ ആറ്റക്കോയ തങ്ങൾ, നാസർ മാറാക്കര തുടങ്ങിയവർ സംസാരിച്ചു.
പഠിക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ എന്തായി തീരണമെന്ന്, ജീവിതത്തിൽ ആരായി തീരണമെന്ന്, ജീവിതത്തിൽ എങ്ങനെയെല്ലാമായി തീരണമെന്ന് നന്മയുടെ കൂട്ടുകാരായ നിങ്ങൾ ഇവിടെ വെച്ച്, ഈ വിദ്യാലയത്തിൽ വെച്ച്.